ഹലോ നമസ്കാരം, ഏവർക്കും പുതിയ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ടർബോ എന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ഷോ അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വൈശാഖിൻ്റെ സംവിധാനത്തിൽ മമ്മൂട്ടി, രാജീവ് ബി ഷെട്ടി, സുനിൽ, ബിന്ദു പണിക്കർ, അഞ്ജന ജയപ്രകാശ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഇന്ന് മെയ് ഇരുപത്തി മൂന്നാം തീയതി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രമാണ് ടർബോ. എല്ലാ സിനിമാ പ്രേമികളും ഏറെ ആകാംക്ഷയോടെയാണ് ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ട്രെയിലറിനൊക്കെ അതിഗംഭീരമായ അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൻ്റെ പ്രിവ്യൂ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് ചിത്രം ഒരു പക്ക ആക്ഷൻ എന്റർടൈൻമെന്റ് ആണെന്ന്. ഇപ്പോൾ ഇതാ കേരളത്തിലെ വിവിധ തിയേറ്ററുകളിലും ടർബോ എന്ന ചിത്രത്തിൻ്റെ ആദ്യ ഷോ ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും കാത്തിരിക്കാം ചിത്രത്തിൻ്റെ ആദ്യ പ്രതികരണത്തിനായി. എത്ര പേരായിരുന്നു ടർബോ എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരുന്ന്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. Bye bye.